സങ്കീർത്തനം 19:1-14 ദൈവമഹത്വത്തെ ശക്തമായി കാണിക്കുന്ന ഒരു സങ്കീർത്തനമാണ്. ആകാശം ദൈവത്തിന്റെ മഹത്വം പ്രഘോഷിക്കുന്നു, വാനവിധാനം അവിടുത്തെ കരവേലയെന്ന് വിളംബരം ചെയ്യുന്നു. പ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ചത് ദൈവമാണെന്നുള്ള ആ ബോധ്യത്തിൽ നിന്ന് ദാവീദ് വിരചിക്കുന്ന മനോഹരമായ ഹീബ്രു കവിതയാണിത്. ഈ കവിതയിൽ പ്രപഞ്ചം മുഴുവനും ആവിഷ്കരിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയാണ് ദാവീദ് ചെയ്യുന്നത്. പ്രപഞ്ചം ദൈവമഹത്വത്തെ പ്രകീർത്തിക്കുന്നു എന്ന് സങ്കീർത്തനം 19:1 മുതൽ 6 വരെയുള്ള വചനങ്ങളിൽ വിരചിതമാവുകയാണ്. തുടർന്ന് ദാവീദ് ദൈവത്തെ സ്തുതിക്കുകയാണ്. ദൈവത്തെ വിശ്വസിക്കാവുന്നതാണ്, ദൈവത്തിൽ ആശ്രയിക്കണം, ജീവൻ നൽകുന്നത് ദൈവമാണെന്ന് സങ്കീർത്തനം 19:7 മുതൽ 11 വരെയുള്ള വചനങ്ങളിൽ നമ്മളോട് സംസാരിക്കുന്നു. സങ്കീർത്തനത്തിന്റെ അവസാന ഭാഗത്തേക്ക് കടക്കുമ്പോൾ നമ്മൾ കാണുന്നത് ദൈവത്തിന്റെ ക്ഷമയും സംരക്ഷണവും രക്ഷിക്കലും ദൈവം തന്നെ ആ മനുഷ്യനെ ശുദ്ധീകരിക്കുന്ന കാര്യവുമാണ് 12 മുതൽ 14 വരെയുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്നത്. ചുരുക്കത്തിൽ ഈ സങ്കീർത്തനത്തിൽ നമ്മൾ കാണുന്നത് ഗോഡ്സ് റെവലേഷൻ, ദൈവത്തിന്റെ വെളിപ്പെടുത്തല്. രണ്ടാമത് കാണുന്നത് ഇമ്പോർട്ടൻസ് ഓഫ് the scripture, ദൈവവചനത്തിന്റെ പ്രാധാന്യം. മൂന്നാമത് കാണുന്നത് ഹ്യൂമിലിറ്റി ആൻഡ് ഡിപ്പെൻഡൻസ്, എളിമയും ദൈവ ആശ്രയ ബോധത്വവും നൽകുന്ന മനോഹരമായ സങ്കീർത്തനമാണ് ഇത്. സങ്കീർത്തനം 19:1 മുതൽ 14 വരെയുള്ള വചനങ്ങൾ. ആകാശം ദൈവത്തിന്റെ മഹത്വം പ്രഘോഷിക്കുന്നു, വാനവിധാനം അവിടുത്തെ കരവേലയെന്ന് വിളംബരം ചെയ്യുന്നു. പകൽ പകലിനോട് അവിരാമം സംസാരിക്കുന്നു, രാത്രി രാത്രിക്ക് വിജ്ഞാനം പകരുന്നു. ഭാഷണമില്ല, വാക്കുകളില്ല, ശബ്ദം പോലും കേൾക്കാനില്ല. എന്നിട്ടും അവയുടെ സ്വരം ഭൂമിയിലെങ്ങും വ്യാപിക്കുന്നു, അവയുടെ വാക്കുകൾ ലോകത്തിന്റെ അതിർത്തിയോളം എത്തുന്നു. അവിടുന്ന് സൂര്യന് കൂടാരം അവിടുന്ന് നിർമ്മിച്ചിരിക്കുന്നു. മണവറയിൽ നിന്ന് മണവാളനെ എന്ന പോലെ സൂര്യൻ അതിൽ നിന്ന് പുറത്തു വരുന്നു. മല്ലനെ പോലെ പ്രസന്നതയോടെ അവൻ ഓട്ടം ആരംഭിക്കുന്നു. ആകാശത്തിന്റെ ഒരറ്റത്ത് അവൻ ഉദിക്കുന്നു, മറ്റേ അറ്റത്ത് അവന്റെ ആയനം പൂർത്തിയാക്കുന്നു. അവന്റെ ചൂടിൽ നിന്ന് ഒളിക്കാൻ ഒന്നിനും കഴിയുകയില്ല. കർത്താവിന്റെ നിയമം അവികലമാണ്, അത് ആത്മാവിന് പുതുജീവൻ പകരുന്നു.
കർത്താവിൻ്റെ സാക്ഷ്യം വിശ്വാസ്യമാണ്, അത് വിനീതരെ വിജ്ഞാനികളാക്കുന്നു. കർത്താവിൻ്റെ കൽപ്പനകൾ നീതിയുക്തമാണ്, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. കർത്താവിൻ്റെ പ്രമാണം വിശുദ്ധമാണ്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. ദൈവഭക്തി നിർമ്മലമാണ്, അതെന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിൻ്റെ വിധികൾ സത്യമാണ്, അവ തികച്ചും നീതിപൂർണമാണ്. അവ പൊന്നിനെയും തങ്കത്തെയും കാൾ അഭികാമ്യമാണ്, അവ തേനിനെയും തേൻ കട്ടയെയും കാൾ മധുരമാണ്. അവ തന്നെയാണ് ഈ ദാസനെ പ്രബോധിപ്പിക്കുന്നത്. അവ പാലിക്കുന്നവന് വലിയ സമ്മാനം ലഭിക്കും. എന്നാൽ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കാൻ ആർക്കു കഴിയും? അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് ഈ ദാസനെ കാത്തുകൊള്ളണമേ. അവ എന്നിൽ ആധിപത്യം ഉറപ്പിക്കാതിരിക്കട്ടെ. അപ്പോൾ ഞാൻ നിർമ്മലനായിരിക്കും. മഹാ അപരാധങ്ങളിൽ നിന്ന് ഞാൻ വിമുക്തനായിരിക്കും. എൻ്റെ അഭയശിലയും വിമോചകനുമായ കർത്താവെ, എൻ്റെ അധരങ്ങളിലെ വാക്കുകളും ഹൃദയത്തിലെ വിചാരങ്ങളും അങ്ങയുടെ സൃഷ്ടിയിൽ സ്വീകാര്യമാകട്ടെ.
സങ്കീർത്തകനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, പ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ചത് അങ്ങാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദാവീദ് രാജാവ് അങ്ങയെ സ്തുതിക്കുന്നല്ലോ. സ്തുതിയുടെ അവസാനം അദ്ദേഹം പറയുകയാണല്ലോ, ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് ഈ ദാസനെ കാത്തുകൊള്ളണമേ, അവ എന്നിൽ ആധിപത്യം ഉറപ്പിക്കാതിരിക്കട്ടെ, അപ്പോൾ ഞാൻ നിർമ്മലനായിരിക്കും. നിർമ്മലമായൊരു ഹൃദയം ഞങ്ങളിൽ സൃഷ്ടിക്കണമേ. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും അങ്ങ് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. രോഗികളായ മക്കൾക്ക് ആശ്വാസവും സമാധാനവും നൽകണമേ. ആമേൻ. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം വളർത്തുന്നവരാകാം, വചനത്തിലൂടെ സൗഖ്യം പ്രാപിക്കുന്നവരാകാം. അതിനുവേണ്ടുന്ന അനുഗ്രഹം ദൈവം നിങ്ങൾക്ക് സമൃദ്ധമായി നൽകുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന.